Pakal Vartha ആരംഭിക്കുന്നു. തലക്കെട്ടുകൾ. കേരളത്തിലെ റോഡുകൾ മരണവഴികളാകുന്നു. മിക്കയിടത്തും അപകടം വിളിച്ചു വരുത്തുന്നത് അശാസ്ത്രീയ റോഡും അമിതവേഗവും. അപകടപാതകളിലൂടെ News18 വാർത്താ സംഘം നടത്തിയ അന്വേഷണം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. റോഡിൽ ഇന്ന് പൊലിഞ്ഞത് 4 ജീവൻ. കോന്നി കൂടലിൽ വാഹനാപകടത്തിൽ മരിച്ചത് മല്ലശ്ശേരി സ്വദേശികൾ. വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയ കാറിടിച്ചത് അയ്യപ്പ ഭക്തരുടെ വാഹനത്തിൽ. മരിച്ചവരിൽ മധുവിധുവിനു ശേഷം മലേഷ്യയിൽ നിന്ന് മടങ്ങിയ നവദമ്പതികളും. ഡ്രൈവർ ഉറങ്ങിയത് അപകടകാരണമായെന്ന് ഗതാഗത മന്ത്രി. മെക്സവനിൽ നിലപാട് തിരുത്തി CPM. എതിർക്കേണ്ട കാര്യമില്ലെന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan. മെക്സവനെ ഹൈജാക്ക് ചെയ്യുന്നുവെന്നാണ് പറഞ്ഞതെന്ന് വിശദീകരണം. തലസ്ഥാനത്ത് നൈറ്റ് ക്ലബിൽ ഗുണ്ടാസംഘങ്ങൾ ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ഏറ്റുമുട്ടിയത് ഓംപ്രകാശിന്റെയും എയർപോർട്ട് സാജന്റെയും സംഘങ്ങൾ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നാളെ അവതരിപ്പിക്കില്ല. ബില്ലുകളുടെ പട്ടിക പുതുക്കി ബില്ലിന്റെ പകർപ്പുകൾ MP-മാർക്ക് വിതരണം ചെയ്തു. ഉത്തരേന്ത്യയിൽ അതിശൈത്യം. ഡൽഹിയിൽ താപനില 5 ഡിഗ്രി സെൽഷ്യസിൽ താഴെ. ജമ്മുവിൽ സ്കൂളുകൾക്ക് ശൈത്യകാല അവധി. മഹാരാഷ്ട്രയിൽ മന്ത്രിസഭാ വികസനം ഇന്ന്. സത്യപ്രതിജ്ഞ നാഗ്പൂരിലെ നിയമസഭാ മന്ദിരത്തിൽ. 30 പേർ മന്ത്രിമാരാകും. ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വൻ വർധനവ്. വരുമാന വർധനവ് 22 കോടി 76 ലക്ഷം. 4 ലക്ഷം തീർത്ഥാടകർ കൂടുതലായെത്തി. മഴ മാറിയ രണ്ടാം ദിവസം ഗാബയിൽ ഇന്ത്യൻ ബൗളർമാരെ വിറപ്പിച്ച ഓസ്ട്രേലിയ. ശക്തമായ നിലയിൽ സ്മിത്തിനും ഹെഡിനും സെഞ്ചുറി. സങ്കട ഞായറായി ഇന്നും അപകടം.
Pathanamthitta Konni മുറിഞ്ഞകല്ലിൽ വാഹനാപകടത്തിൽ നവദമ്പതികൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 4 പേർക്ക് ദാരുണാന്ത്യം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സുമായി കുടുംബം സഞ്ചരിച്ച കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ യാത്രക്കാരായ മല്ലശ്ശേരി സ്വദേശികളായ 4 പേരാണ് മരിച്ചത്.
പാലക്കാട് പനയമ്പാടം അപകടത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് 4 ജീവനുകൾ കൂടി നിരത്തിൽ പൊലിഞ്ഞത്. പുലർച്ചെ 4 മണിയോടെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി വരികയായിരുന്ന കോന്നി മല്ലശ്ശേരി സ്വദേശികൾ സഞ്ചരിച്ച കാറും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരുടെ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കാർ യാത്രക്കാരായ മത്തായി ഈപ്പൻ, ബിജു പി ജോർജ്, ദമ്പതികളായ അനു, നിഖിൽ എന്നിവരാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ നവംബർ 30-നായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം. മലേഷ്യയിൽ മധുവിധുവിനു പോയ ഇവരെ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോഴാണ് അപകടം.
അപ്പൊ നമ്മൾ 4 മണിയാകുമ്പോൾ ഈ ഭീകരമായ സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേക്കുന്നത്. വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇടി കഴിഞ്ഞ് ഇടിച്ച് കിടക്കുന്നേ കാണുന്നത്. പിന്നെ 4 പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. അപ്പോഴത്തേന് അയ്യപ്പന്മാരെ ഒരാൾക്ക് കാലിനൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ ഇതായിരുന്നു. പിന്നെ ആ ചേച്ചിക്ക് മാത്രം ഒരു ജീവൻ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വലിച്ചിളക്കി, ഡോർ വലിച്ചിളക്കി. അപ്പോഴത്തേന് ആംബുലൻസ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേന് കോന്നിയിലോട്ടാണ്, ഗവൺമെന്റിലോട്ടാന്നാ പറഞ്ഞു. നമുക്ക് അറിയില്ല.
കൂടുതൽ കാര്യങ്ങൾ നാലുപേരും മരണപ്പെട്ടില്ലേ?
ആ സ്പോട്ടിൽ 3 പേര് മരിച്ചു.
മരിച്ചത്.
നമുക്ക് അവരെ ഇറക്കാൻ ഒരു നിർവാഹമില്ല. ഞാനും പപ്പയും മാത്രം ഉള്ളായിരുന്നു.
കാർ ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഡ്രൈവർ ഉറങ്ങിപ്പോയി, ഡ്രൈവ് ചെയ്തിരുന്ന വ്യക്തി ഉറങ്ങിപ്പോയി എന്ന് മനസ്സിലാക്കുന്നു. ഉറക്കം വന്നാൽ ഉറങ്ങുക എന്നുള്ളൊരു ഡ്രൈവിംഗ് സംസ്കാരം നമുക്കുണ്ടാകണം. പക്ഷെ ആ വീടിനോട് അടുത്തെത്തിയിട്ടാണ് ഈ അപകടം സമയം. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഉറക്കം വന്നതാണ്. അപ്പോൾ അദ്ദേഹം വീട്ടിൽ ഇനി കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, 7 കിലോമീറ്ററേ ഉള്ളൂ, വീട്ടിലെത്തിയിട്ട് ഉറങ്ങാം എന്ന് കരുതി കാണും.
തുടർച്ചയായി അപകടമുണ്ടാകുന്ന മേഖലയാണ് മുറിഞ്ഞകല്ല് ജംഗ്ഷൻ. ഈ മാസം മാത്രം പ്രദേശത്ത് 4 അപകടങ്ങളുണ്ടായി. റോഡിന്റെ അപാകതയും സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കാത്തതും അപകടത്തിന് കാരണമാകുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. റോഡ് സേഫ്റ്റി അതോറിറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം തുടർ നടപടി കൈക്കൊള്ളുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. News 18 Pathanamthitta.
Car ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയത് തന്നെയാണ് അപകട കാരണമെന്നാണ് പോലീസും MLAയും സമീപവാസികളും പറയുന്നത്. അടുത്ത കാലത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന പുനലൂർ മൂവാറ്റുപുഴ ഈസ്റ്റേൺ ഹൈവേയിൽ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? സംഭവ സ്ഥലത്ത് നിന്ന് VV Vinod തയ്യാറാക്കിയ റിപ്പോർട്ട്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അപകടത്തിൽപ്പെട്ട ബസ്സാണ് ഇത്. അയ്യപ്പന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ്. തെലങ്കാനയിൽ നിന്നുള്ള അയ്യപ്പ സംഘമാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. ഈ ബസ് പൂർണ്ണമായും വലതുവശത്തായിരുന്നു. അത് പിന്നീട് പോലീസും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് ഈ ഭാഗത്തേക്ക് മാറ്റിയിട്ടതാണ്. ഈ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് മുന്നിലേക്ക് പോവുകയായിരുന്ന കാർ, നമുക്കിപ്പോൾ ഈ റോഡ് കാണാം. ഈ റോഡിന്റെ ഇടതുവശത്തു കൂടിയാണ് കാർ സഞ്ചരിച്ചിരുന്നത്. എന്നാൽ ഈ കാർ ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയത് കൊണ്ട് അപകടം സംഭവിച്ചു എന്നാണ്. അതായത് ഇടതുവശത്തു കൂടി സഞ്ചരിച്ചിരുന്ന, ഇപ്പോൾ ഈ പോകുന്ന കാർ പോകുന്ന മാതിരി തന്നെ സഞ്ചരിച്ചിരുന്ന വാഹനം വലതുവശത്തേക്ക് മാറുന്നു. അത് ഈ പുലർച്ചെ വണ്ടി ഓടിച്ചിരുന്ന ആൾ, കാർ ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയത് കൊണ്ട് സംഭവിച്ച കാര്യമെന്നാണ് പറയുന്നത്. ഇവിടെ വളവാണ്, നമുക്ക് കാണാം. ഈ ബസ് നിൽക്കുന്നതിനും കുറച്ച് മുന്നിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു കാർ കടന്നു പോകുന്നു, ആ ഭാഗത്താണ് ഈ അപകടം സംഭവിക്കുന്നത്. അവിടെ ഒരു ഇറക്കവും വളവും ചേർന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നിയന്ത്രണം വിട്ടു പോകുന്ന സാഹചര്യങ്ങൾ. മറ്റൊന്ന്, ഈ ഡിവൈഡറുകൾ ഇല്ല എന്നത് ഒരു വലിയ പ്രശ്നമായി പറയുന്നുണ്ട്. ശക്തമായ ഡിവൈഡറുകൾ ഇല്ലാത്തത് ഒരു പ്രശ്നമാണ്. രാത്രി സമയങ്ങളിൽ നടക്കുന്ന ഓവർടേക്കിംഗ് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രകാശമില്ലാത്ത പ്രശ്നങ്ങൾ, പല സ്ഥലത്തും പ്രോപ്പറായ ലൈറ്റില്ല, കൃത്യമായ വെളിച്ചമില്ല. ഇത് മറ്റൊരു പ്രശ്നമാണ്. പിന്നെ റോഡിന്റെ നിർമ്മിതിയിലെ അശാസ്ത്രീയത, താഴ്ന്നും ഉയർന്നും ഉള്ള ചില നിർമ്മിതികളുണ്ട്. ഈ നാഷണൽ ഹൈവേയുടെയും അതോടൊപ്പം തന്നെ MC റോഡിന്റെയും ഒക്കെ ഭാഗമായി വരുമ്പോൾ അപകടം പതിയിരിക്കുന്ന 12 സ്ഥലങ്ങളാണ് പൊതുവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 12 സ്പോട്ടുകളാണ്. നേരത്തെ ഈ അപകടം നടക്കുന്ന മേഖലകൾ എന്ന നിലയ്ക്കാണ് ഈ സ്പോട്ടുകൾ തരംതിരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു റീച്ചായാണ് പരിഗണിക്കുന്നത്. അതായത് 10 കിലോമീറ്റർ വരെയൊക്കെയുള്ള റീച്ചുകൾ, 5 കിലോമീറ്ററിനും 10 കിലോമീറ്ററിനും ഇടയ്ക്ക് വരുന്ന റീച്ചുകളായി തരംതിരിച്ചാണ് ഈ അപകട മേഖല കണക്കാക്കുന്നത്. അവിടെ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ, അവിടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്, പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്.
കോന്നി മുറിഞ്ഞകല്ല് അപകടത്തിൽ മരിച്ച 4 പേരുടെയും പോസ്റ്റ്മോർട്ടം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പൂർത്തിയായി. ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം ഇടത്തിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിഖിലിന്റെ സഹോദരി അടക്കം വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയ ശേഷം കോന്നി പൂങ്കാവ് കത്തോലിക്ക പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ. ജനറൽ ആശുപത്രിയിലെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ബിജു പി ജോർജിന്റെ മൃതദേഹം ജീവനക്കാരുടെ ആവശ്യപ്രകാരം ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചു. മറ്റു വാർത്തയിലേക്ക്. മെക്സവൻ വിവാദത്തിൽ മലക്കം മറിഞ്ഞ CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മെക്സവനെ തള്ളി പറഞ്ഞിട്ടില്ല. പൊതു ഇടങ്ങളിൽ വർഗീയ ശക്തികൾ നുഴഞ്ഞുകയറുന്നതിനെതിരായ ജാഗ്രതാ നിർദ്ദേശം മാത്രമായിരുന്നുവെന്നാണ് വിശദീകരണം. രാഷ്ട്രീയ മതചിന്തകൾക്ക് അതീതമായി പൊതു ഇടമാണ് മെക്സവൻ. ഇത്തരം ഇടങ്ങളിൽ Popular Front, Jamaat-e Islami, RSS തുടങ്ങിയ സംഘടനകൾ നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നുണ്ടെന്നും പി മോഹനൻ പറഞ്ഞു.
രക്ഷാദൗത്യത്തിന് തുക ആവശ്യപ്പെട്ട കേന്ദ്രത്തിൻ്റേത് മുറിവിൽ മുളക് പുരട്ടുന്ന സമീപനമെന്ന് ധനമന്ത്രി KN Balagopal. കേരളത്തിന് സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അപഹസിക്കുക കൂടിയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര ഫണ്ട് അനുവദിക്കാത്തത് വയനാട് പുനരധിവാസത്തെ ബാധിക്കില്ലെന്നും KN Balagopal പറഞ്ഞു.
കേരളത്തിന് സഹായം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ അപഹസിക്കുന്ന തരത്തിലേക്ക്, കളിയാക്കുന്ന തരത്തിലേക്ക് ഉള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നതെന്ന് പറയേണ്ടി വരും. നല്ല മുറിവിനകത്ത് കുറച്ചുകൂടി ഒരു മുളക് പുരട്ടുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ സമീപനം. അതാണ് അതിനകത്തെ പ്രശ്നം. പുനരധിവാസത്തെ അത് ബാധിക്കില്ല എന്ന് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടും ആത്മവിശ്വാസത്തോടും കൂടി പറയുകയാണ്.
ദുരന്ത നിവാരണത്തിന് കേന്ദ്രം പണം ചോദിച്ചത് ഹൈക്കോടതിയെ ധരിപ്പിക്കുമെന്ന് മന്ത്രി K Rajan. പണം നൽകാൻ സംസ്ഥാനത്തിന് കഴിയാത്ത സാഹചര്യം കേന്ദ്രത്തെ അറിയിക്കും. വെള്ളക്കരത്തിന് സമാനമാണ് കേന്ദ്ര നടപടിയെന്ന K സുരേന്ദ്രന്റെ പ്രസ്താവന നീതീകരിക്കാനാവാത്തതാണെന്നും K Rajan പറഞ്ഞു.
വ്യോമയാന വകുപ്പും ദുരന്ത നിവാരണ വകുപ്പും തമ്മിലുള്ള പരസ്പര വിനിമയത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ എന്തിനാണ് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? ആ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നടത്താൻ ഏറ്റവും പറ്റിയ സ്ഥലം അധികാര കേന്ദ്രമായിട്ടുള്ള ഡൽഹിയാണല്ലോ. സംസ്ഥാനങ്ങൾക്ക് സെൻറ്ററിൻ്റെ ഭാഗമായിട്ടുള്ള ഏജൻസികൾ കൊടുക്കുന്ന വിവിധങ്ങളായ സഹായം ദുരന്തഘട്ടത്തിലൊരു നാടിനെ സഹായിക്കാനുള്ള പ്രതിബദ്ധമായിട്ടുള്ള ഇടപെടലിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും ഭാഗമാണ്. കോടതിയുടെ മുമ്പാകെ കേരളം പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ കയ്യിൽ പണം ബാക്കിയുണ്ട് എന്ന് നടത്തുന്ന പ്രചരണങ്ങൾ കേരളം വിവിധങ്ങളായ ഏജൻസികളോട് നടത്തിയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്.
മറ്റു വാർത്തയിലേക്ക്. ഗോപാലകൃഷ്ണൻ IASന്റെ മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പിന് പിന്നിൽ A ജയതിലകാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ലെന്ന് N Prashant. കേഡറിൽ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് ഇരുവർക്കുമാണ്. ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഗ്രൂപ്പുണ്ടാക്കിയതെന്ന് ഗോപാലകൃഷ്ണൻ ഗ്രൂപ്പിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഫോൺ ഫോർമാറ്റ് ചെയ്തതിലൂടെ ഒളിപ്പിക്കേണ്ട ഗുരുതരമായ വിവരങ്ങളോ ചാറ്റുകളോ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ആശങ്കയെന്നും അത് ആരുമായിട്ടാണ് എന്നതാണ് അന്വേഷിക്കേണ്ടിയിരുന്നതെന്നും പ്രശാന്ത് Q18 ആരോപിച്ചു.
പക്ഷേ ഗോപാലകൃഷ്ണൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് മറ്റൊരു ഉദ്യോഗസ്ഥ ചോദിക്കുന്നുണ്ട്, എന്താണ് ഗോപാല ഈ ഗ്രൂപ്പ് എന്ന്. അപ്പോൾ ഗോപാല അതിനകത്ത് പറയുന്നത് എൻ്റെ അടുത്ത് ഇത് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുണ്ടാക്കി എന്നും പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല ഇത് പക്ഷേ ആധികാരികമായിട്ട് കേട്ടത് തന്നെയാണ്. അപ്പോൾ ഇത് ആരോ പറഞ്ഞിട്ടാണ് പുള്ളി ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതാരാന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ സ്പെക്കുലേഷൻ ആയതുകൊണ്ട് ഞാൻ അതിലോട്ട് കടക്കുന്നില്ല.
പക്ഷേ അത് ആ ഉണ്ടാക്കാൻ പറഞ്ഞ ഒരാൾ ഗോപാലകൃഷ്ണന് സ്വാഭാവികമായിട്ടും പറഞ്ഞാൽ ആര് പറഞ്ഞാലാണ് അനുസരിക്കുന്നത്?
അതെ, അനുസരിക്കേണ്ട,
അങ്ങനെ ഒരാൾ പറഞ്ഞാലല്ലേ അത് ചെയ്യുള്ളൂ. അത് ഡോക്ടർ ജയതിലക് ആകാം വേണമെങ്കിൽ, അങ്ങനെ ഒരു സംശയമാണോ?
അത് സ്പെക്കുലേറ്റ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ ഇതൊക്കെ കാണുന്ന ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തി ഇതൊക്കെ ആലോചിക്കും അല്ലേ? ഇതൊക്കെ ആലോചിക്കും. ഇതിലും വലിയ കാര്യങ്ങളുണ്ടാവുന്ന ആലോചിക്കാമല്ലോ. കാരണം
അങ്ങനെയാണെങ്കിൽ മല്ലു വാട്സപ്പ് വിവാദത്തിൽ ഇപ്പോൾ ഒരാൾ മാത്രമേ സസ്പെൻഷൻ ആയിട്ടുള്ളൂ, മറുവശത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ.
ചിന്തിക്കുന്നില്ല. മാത്രമല്ല, ഞാൻ ആ വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് ചിന്തിക്കുന്നതിനെക്കാട്ടിൽ ആ ഫോർമാറ്റ് ചെയ്യപ്പെട്ട ഫോൺ എന്നുള്ള രീതിയിൽ വേണം യഥാർത്ഥത്തിൽ ചിന്തിക്കാൻ. അതിനകത്ത് എന്തായിരുന്നു, ഇത്ര മറയ്ക്കാൻ എന്താണുള്ളത് എന്ന രീതിയിൽ ചിന്തിക്കണ്ടേ? ഒരു സാധാരണ ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ ഇത്ര പാനിക്കാവേണ്ട കാര്യമുണ്ടോ?
ഭരണഘടന നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം വിലക്കാൻ സ്റ്റേറ്റിന് കഴിയില്ലെന്ന് N Prashant IAS. സസ്പെൻഷനിൽ ആയ ശേഷവും ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ മാധ്യമങ്ങളിലൂടെ അഭിമുഖം നൽകിയതിന് ചാർജ് മെമ്മോ കിട്ടിയ ശേഷമായിരുന്നു ന്യൂസ് 18 Q18 പ്രശാന്തിന്റെ പ്രതികരണം.
മാധ്യമങ്ങളിൽ അഭിമുഖം കൊടുത്തു, അങ്ങനെ ചട്ടലംഘനം നടത്തി, അതുകൂടെ പറഞ്ഞുകൊണ്ടാണ് കുറ്റാരോപണം മെമ്മോ തന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ അഭിമുഖം. അതാണ് ഞാൻ ചോദിച്ചത്, അതും ഒരു ധാർഷ്ട്യമാണോ?
അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മളുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് എൻ്റെ എക്സ്പ്രഷൻ ഓഫ് എൻ്റെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനാണ്. അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ആരെങ്കിലും എൻ്റെ അടുത്ത് അത് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കാൻ, കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അത് it doesn't apply to me.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കന്മാർക്ക് പോലും അവരുടെ പാർട്ടി കേഡർ സംവിധാനങ്ങളും അതെല്ലാം അന്വേഷിക്കണ്ടേ? ഒരു സിനിമ താരങ്ങൾക്ക് അവരുടെ സംഘടനയോട് ചോദ്യം, അങ്ങനെ എല്ലാത്തിനകത്തും
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് ചോദിച്ചത്. അപ്പം ആക്ച്വലി വളരെ കറക്റ്റായിട്ടാണ് ചോദ്യം ചോദിച്ചത്. ഓരോ സംഘടനയ്ക്കകത്ത് ഇരിക്കുമ്പോഴും ആ സംഘടനയ്ക്കുള്ള സിസ്റ്റവും ഉണ്ട്, അതിന് റെസ്ട്രിക്ഷൻസ് വെക്കാമെന്ന്.
സിസ്റ്റവും സംഘടന മാത്രമല്ല സിസ്റ്റം.
ഇവിടെയാണ് ഞാൻ പറയുന്നത് നമ്മൾ ഭരണഘടന വായിക്കണമെന്ന്. ആർട്ടിക്കിൾ 19 1 2 ഒക്കെ പറയുന്ന നമ്മൾ പാർട്ട് 3-ലാണ്. പാർട്ട് 3-ൽ പറയുന്നത് എന്താണെന്ന് സ്റ്റേറ്റിന് ചെയ്യാൻ പറ്റില്ല എന്നാണ്. സംഘടനകൾക്ക് ചെയ്യാം. സംഘടനയിൽ നിന്നിട്ട് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ സംഘടനയിൽ നിന്ന് പുറത്താക്കാം. പക്ഷേ സ്റ്റേറ്റിന് ചെയ്യാൻ അവകാശമില്ല. എല്ലാവരുടെ അഭിപ്രായം കേട്ടിട്ട് അതിനനുസരിച്ച് ഓടാനൊന്നുമല്ല നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ശരിയും തോന്നുന്ന സാധനം പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയണം. ഇതൊന്നും പറയാൻ പ്രത്യേകിച്ച് ഒരു മുഹൂർത്തവും സാഹചര്യമൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. നാട്ടുകാർ കൈയടിക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല വിഷയം. പറയേണ്ട സമയമാണ് ഇത് ചില കാര്യങ്ങൾ എന്ന് തോന്നുന്നുകൊണ്ട് മാത്രം ഇത് പറയുന്നതാണ്. ഇതെന്നെ കൊണ്ട് പറയിക്കുന്നതുമല്ലേ.
അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം രാത്രി 9 മണിക്ക് കാണാം. കേരളത്തിലെ നിരത്തുകൾ മുമ്പൊന്നുമില്ലാത്ത വിധം ജീവൻ കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപകടങ്ങളുടെ എണ്ണം ദിവസവും വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ റോഡുകൾ ഇങ്ങനെ അപകടക്കെണി ഒരുക്കുന്നത്? ഇതെങ്ങനെ പരിഹരിക്കാം? ഈ ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് ന്യൂസ് 18. സംസ്ഥാനത്തെങ്ങുമുള്ള അപകട മേഖലകളിലൂടെയായിരുന്നു ഞങ്ങളുടെ വാർത്താ സംഘങ്ങളുടെ യാത്ര.
ആലപ്പുഴ കളർകോട് ജംഗ്ഷനിൽ 6 മെഡിക്കൽ വിദ്യാർത്ഥികൾ. ആ ഞെട്ടൽ മാറും മുമ്പ് പാലക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് ലക്കുകെട്ടുവന്ന ലോറി കവർന്നെടുത്തത് 4 സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവൻ. ആ കുരുന്നുകളുടെ കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും നിലവിളി നമ്മുടെ കാതുകളിൽ നിന്ന് അകലും മുമ്പ് ഇന്ന് രാവിലെ കോന്നി കൂടലിൽ നവദമ്പതിമാരടക്കം 4 പേർ. കേരളം അപകടങ്ങളുടെ സ്വന്തം നാടാവുകയാണോ? മികച്ച റോഡുകൾ വന്നപ്പോൾ അപകടങ്ങളുടെ തോത് കൂടിയോ? അതോ അശ്രദ്ധയും അമിതവേഗവുമാണോ വില്ലനാകുന്നത്? നമ്മുടെ യാത്രകൾ ശുഭയാത്രകളാകാൻ എന്താണ് വേണ്ടത്?
4 സ്കൂൾ കുട്ടികളുടെ ജീവനെടുത്ത പനയമ്പാടത്തെ റോഡിന്റെ പ്രശ്നമെന്തെന്ന് ആ റോഡിലൂടെ തന്നെ സഞ്ചരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ദേശീയപാത 66-ലെ പതിവ് അപകട മേഖലയായ കൊച്ചി ചക്കരപ്പറമ്പിൽ അമിതവേഗവും അശ്രദ്ധയും വലിയൊരു പരിധിവരെ അപകട കാരണമാണെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. കോഴിക്കോട് മുക്കത്ത് മാടാമ്പുറം വളവ് അപകടക്കെണിയായത് റോഡ് പുതുക്കി നിർമ്മിച്ച ശേഷമാണ്. ഞങ്ങളുടെ വാർത്താസംഘം എത്തിയ ദിവസവും അപകടമുണ്ടായ സ്ഥലമാണ് കൊട്ടാരക്കരയിൽ MC Enath മുതൽ കലയപുരം വരെയുള്ള ഭാഗം. നിരവധി പേർ റോഡിൽ ചതഞ്ഞരഞ്ഞു മരിച്ചിട്ടും ഒരു തിരുത്തലുമുണ്ടാകാത്ത റോഡാണ് തിരുവനന്തപുരം ചാക്ക മുതൽ തിരുവല്ലം വരെയുള്ള ദേശീയപാത ബൈപ്പാസ്. ഇപ്പോഴും അപകടങ്ങൾക്കും മരണങ്ങൾക്കും കുറവില്ല. കൊച്ചിയിലെ അപകടങ്ങൾക്കൊട്ടും കുറവില്ലാത്ത സീപോർട്ട് എയർപോർട്ട് റോഡിന് ശാപമായിരിക്കുന്നത് അമിതവേഗവും അശാസ്ത്രീയമായ റോഡ് ഘടനയും തന്നെയാണ്. പരിഹാര നിർദ്ദേശങ്ങളേറെയുണ്ടായിട്ടും സ്ഥിതി പഴയത് തന്നെ. ഈ റോഡിലെ പൂജാരി വളവിലാണ് കൂടുതൽ അപകടങ്ങളുണ്ടായിട്ടുള്ളത്. കൊടും വളവും കുത്തനെയുള്ള ഇറക്കവും തന്നെയാണ് വളാഞ്ചേരിയിലെ വട്ടപ്പാറ വളവിലെ അപകട വഴിക്ക് കാരണം. എറണാകുളത്തെ വരാപ്പുഴ പാലത്തിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടും അപകടങ്ങൾക്ക് കുറവില്ല. കാരണങ്ങളിൽ പ്രധാനം സ്വകാര്യ ബസ്സുകളുടെ മത്സരപ്പാച്ചിലും അശ്രദ്ധയും തന്നെ. കാസർഗോഡ് പടന്നക്കാട് മേൽപ്പാലത്തിൽ വില്ലനാകുന്നത് നിർമ്മാണത്തിലെ അപാകതകളും സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ്. ഇതൊന്നും അധികാരികൾ മുഖവിലക്കെടുക്കുന്നില്ല എന്ന വലിയ പരാതിയുണ്ട് ഇവിടുത്തുകാർക്ക്. അമിത വേഗതയും റോഡ് നിർമ്മാണത്തിലെ പിഴവുകളുമാണ് വാമനപുരം പുളിമാത്ത് റോഡ് മരണപാതയാകാൻ വഴിവെക്കുന്നത്. എറണാകുളം കുണ്ടന്നൂരിൽ റോഡ് നിർമ്മാണത്തിൽ ശ്രദ്ധ വയ്ക്കാതിരുന്നതാണ് അപകടങ്ങൾ കൂട്ടുന്നത്. തൃശൂർ മണ്ണുത്തി ദേശീയപാതയിലെ അപകടക്കെണിയായ മുല്ലക്കര മുളയം റോഡ് ജംഗ്ഷനിൽ പരിഹാരം ആകാശപാത നിർമ്മിക്കലാണ്. കുട്ടികളടക്കം നിരവധി പേരാണിവിടെ അപകടത്തിൽപ്പെടുന്നത്. പാറശാല പരശുവയ്ക്കൽ മുതൽ കളിയിക്കാവിള വരെയുള്ള 5 കിലോമീറ്റർ ദൂരം അപകടങ്ങളാണ് നിത്യവും. തലസ്ഥാന ജില്ലയിൽ തന്നെയുള്ള വട്ടപ്പാറ വെമ്പായം റോഡിൽ വീതി കുറവാണ് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നത്. കാൽനടയാത്ര പോലും മരണക്കളിയാണ് ഈ റോഡിൽ. ഓരോ യാത്രയും ശുഭപര്യവസായിയാകണമെന്നാഗ്രഹിക്കുന്ന നമുക്ക് ഈ അപകടക്കെണികളില്ലാത്ത നിരത്തുകൾ വേണം. അതിനായുള്ള നടപടികളെടുക്കാൻ ഉത്തരവാദിത്തമുള്ളവർ സത്വര ശ്രദ്ധ വയ്ക്കണമെന്നതാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശം. News desk, news 18.
ബംഗളൂരുവിലെ IT ഉദ്യോഗസ്ഥൻ അതുൽ സുഭാഷിന്റെ ആത്മഹത്യയിൽ ഭാര്യയും ബന്ധുക്കളും അറസ്റ്റിൽ. നികിത സിംഘാനിയോടൊപ്പം ഭാര്യ മാതാവ് നിഷ സിംഘാനിയ, സഹോദരൻ അനുരാഗ് സിംഘാനിയ എന്നിവരെയാണ് ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
ബംഗളൂരുവിലെ IT ഉദ്യോഗസ്ഥനായ അതുൽ സുഭാഷിന്റെ ആത്മഹത്യയിൽ ദിവസങ്ങൾക്ക് ശേഷമാണ് അറസ്റ്റ്. അതുലുമായി അകന്നു കഴിയുകയായിരുന്ന നികിതയെ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നും നിഷയെയും അനുരാഗിനെയും UPയിലെ പ്രയാഗ്രാജിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണയാണ് നികിതയ്ക്കും മറ്റ് രണ്ടു പേർക്കുമെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. മൂന്നുപേരെയും ബംഗളൂരുവിൽ എത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്നും കോടതിയിൽ ഹാജരാക്കിയ ഇവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുവെന്നും വൈറ്റ്ഫീൽഡ് ഡിവിഷൻ DCP Shivakumar പറഞ്ഞു. അതുലിന്റെ ആത്മഹത്യ നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 24 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പങ്കുവച്ചും 1 മണിക്കൂർ ദൈർഘ്യമുള്ള ലൈവ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനു ശേഷമായിരുന്നു അതുൽ ആത്മഹത്യ ചെയ്തത്. ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് തന്നെ നിരന്തരം പീഡിപ്പിക്കുന്നുവെന്ന് അതുൽ വിവരിച്ചിരുന്നു. വിവാഹമോചനത്തിന് 3 കോടി രൂപ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരുന്നതായും അതുൽ പറയുന്നുണ്ട്. അതുലിന്റെ ആത്മഹത്യ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായതിനെ തുടർന്ന് സുപ്രീം കോടതിയും ഇടപെട്ടിരുന്നു. വിവാഹമോചന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് സംബന്ധിച്ച് കോടതി പരാമർശിച്ചിരുന്നു. അതേസമയം ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം നികിത അതുലിനെതിരെ കേസ് കൊടുത്തിരുന്നു. അതുലിന്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് FIR register ചെയ്തത്. തുടർന്ന് നികിതയും കുടുംബവും ഒളിവിൽ പോയിരുന്നു. അറസ്റ്റിന് മുന്നോടിയായി നികിതയുടെ ഉത്തർപ്രദേശിലെ ജാൻപൂരിലെ വീടിന് മുന്നിൽ പോലീസ് നോട്ടീസ് പതിച്ചിരുന്നു. News desk, news 18.
Kasaragod Vellarikundu പുങ്ങൻചാലിൽ വഴിതർക്കത്തെ തുടർന്ന് അയൽവാസികൾ തമ്മിൽ ചേരിതിരിഞ്ഞ സംഘട്ടനം. 6 പേർക്ക് പരിക്കേറ്റു. ഇവർ കാഞ്ഞങ്ങാട്ടെ ആശുപത്രികളിൽ ചികിത്സയിലാണ്.
ഏയ് നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ. ചെക്കനെ തല നല്ലോണം മുറിഞ്ഞു. ഏ എന്തെങ്കിലും എല്ലാം ആയി തീർക്കുന്നു.
കൊച്ചി കാക്കനാട് വാഴക്കാലയിൽ കച്ചവടക്കാരന്റെ മരണം കൊലപാതകമെന്ന് സംശയം. വാഴക്കാല ഓത്തുപള്ളി റോഡിലെ താമസക്കാരൻ MA സലിമിന്റെ മരണത്തിലാണ് കൊലപാതക സാധ്യത പോലീസ് തള്ളാത്തത്. കേസിൽ 2 ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇക്കഴിഞ്ഞ 30-ാം തീയതിയാണ് സലീമിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഇതിന്റെ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. കല്യാണ ക്ഷണക്കത്തിന്റെ രൂപത്തിൽ പുത്തൻ ഡിജിറ്റൽ തട്ടിപ്പുമായി ഹാക്കർമാർ. വാട്സപ്പിൽ കല്യാണ ക്ഷണക്കത്ത് എന്ന വ്യാജേന വരുന്ന മെസ്സേജ് വഴിയാണ് ഹാക്കിംഗ്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് അറിയിച്ചു.
ഇന്ത്യയിൽ കല്യാണ സീസൺ ആരംഭിച്ചതോടെയാണ് പുതിയ തട്ടിപ്പുമായി ഹാക്കർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. വാട്സാപ്പിൽ അജ്ഞാത നമ്പറിൽ നിന്നും കല്യാണ ക്ഷണക്കത്തെന്ന വ്യാജേന വരുന്ന മെസ്സേജ് വഴിയാണ് തട്ടിപ്പ്. പ്രത്യക്ഷത്തിൽ ഇതിൽ പ്രശ്നമൊന്നും തോന്നിയില്ലെങ്കിലും ഈ ഫയൽ ഡൗൺലോഡ് ചെയ്യുന്നത് വഴി മൊബൈൽ ഹാക്ക് ആവും. ഇതുവഴി ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന ബാങ്കിംഗ് വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് എളുപ്പത്തിൽ ലഭ്യമാവും. നിമിഷ നേരം കൊണ്ട് പിൻ ഉൾപ്പെടെയുള്ള സുപ്രധാന വിവരങ്ങൾ കവർന്നെടുക്കാനും സാധിക്കും. ഇത്തരം തട്ടിപ്പുകൾക്കുള്ള സാധ്യത ഐഫോണുകളേക്കാൾ കൂടുതൽ ആൻഡ്രോയിഡ് ഫോണുകളിലാണ്. ഇത്തരം തട്ടിപ്പ് വഴി രാജസ്ഥാൻ സ്വദേശിക്ക് 4.5 ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഇതോടെ രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അജ്ഞാത നമ്പറുകളിൽ നിന്നും ക്ഷണക്കത്തുകൾ, ബില്ലുകൾ എന്ന വ്യാജേന വരുന്ന വാട്സാപ്പ് മെസ്സേജുകൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പുലർത്തണം. മാൽവെയർ പ്രൊട്ടക്ഷൻ ആപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ഇത്തരം തട്ടിപ്പുകൾ ഒരു പരിധിവരെ തടയാനാകും. News desk, news 18.
പടിഞ്ഞാറൻ സുഡാനിലെ പ്രധാന ആശുപത്രിക്ക് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഥലത്ത് പ്രവർത്തനം നിർത്താൻ നിർബന്ധിതരായതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ മാത്രം രാജ്യത്ത് പലയിടത്തായി നടന്ന ആക്രമണങ്ങളിൽ 300ഓളം പേരാണ് കൊല്ലപ്പെട്ടത്.
പടിഞ്ഞാറൻ സുഡാനിലെ എൽ ഷാഫിർ പട്ടണത്തിലാണ് ആക്രമണം ഉണ്ടായത്. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ആശുപത്രിയിലെ രോഗികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. എൽ ഫാഷർ പ്രദേശം മെയ് മുതൽ അർദ്ധസൈനിക റാപ്പിഡ് ഫോഴ്സിന്റെ നിയന്ത്രണത്തിലാണ്. RSFും സുഡാൻ സൈന്യവും തമ്മിൽ 2023 ഏപ്രിലിൽ ആരംഭിച്ച ഏറ്റുമുട്ടലിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. 1 കോടിയിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ആഭ്യന്തര യുദ്ധം സുഡാനെ അരാജകത്വത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. സമീപകാല ലോകത്തെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നായാണ് ഐക്യരാഷ്ട്രസഭ ഈ സാഹചര്യത്തെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച നോർത്ത് ഡാർഫറിൽ ഒരു മാർക്കറ്റിൽ സുഡാനീസ് സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 127 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ ശ്രമങ്ങൾ സ്തംഭിച്ചതോടെ 20 മാസമായി നീണ്ടുനിൽക്കുന്ന യുദ്ധം കൂടുതൽ രക്തരൂക്ഷിതമായി കഴിഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച കബ്കബിയിലെ മാർക്കറ്റിൽ 8ലധികം ബാരൽ ബോംബുകളാണ് പതിച്ചത്. ഒരാഴ്ച മുമ്പ് സുഡാന്റെ തലസ്ഥാനമായ കാർത്തൂമിന് തെക്ക് ഭാഗത്തുള്ളൊരു ഗ്രാമത്തിൽ RSF നടത്തിയ ആക്രമണത്തിൽ 124 പേർ കൊല്ലപ്പെട്ടു. 30 ദശലക്ഷത്തിലധികം ആളുകൾക്ക് രാജ്യത്ത് സഹായം ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. ഏതാണ്ട് 12 ദശലക്ഷം ആളുകൾക്ക് വീട് നഷ്ടമായിട്ടുണ്ട്. നോർത്ത് ഡാർഫറിലെ സംസം ക്യാമ്പിൽ ക്ഷാമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡാർഫറും ഇപ്പോൾ RSFന്റെ നിയന്ത്രണത്തിലാണ്. അതേസമയം സൈന്യം വടക്ക് കിഴക്കൻ സുഡാന്റെ പല ഭാഗങ്ങളും നിയന്ത്രിക്കുന്നു. ഇരുപക്ഷവും സിവിലിയന്മാരെയും മെഡിക്കൽ സൗകര്യങ്ങളെയും വിവേചനരഹിതമായി ലക്ഷ്യം വയ്ക്കുന്നു എന്നതാണ് രാജ്യത്ത് ദുരന്തം ഇരട്ടിയാക്കുന്നത്. News desk, news 18.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ സർക്കാർ തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കില്ല. നാളത്തെ ബിസിനസ് അജണ്ടയായി ബിൽ പട്ടികയിലുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഒഴിവാക്കി. ബില്ലിന്റെ പകർപ്പുകൾ MP-മാർക്ക് നേരത്തെ വിതരണം ചെയ്തിരുന്നു.
ലോക്സഭയിൽ നാളത്തെ ബിസിനസ് അജണ്ടയിൽ വരേണ്ട ബില്ലുകളുടെ പട്ടിക പുതുക്കി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഒഴിവാക്കിയാണ് പട്ടിക പുതുക്കിയത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഡിസംബർ 20-നാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇനി അധികം ദിവസങ്ങളില്ല എന്നും വ്യക്തമാണ്. സാമ്പത്തിക ഗ്രാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോക്സഭയിൽ പൂർത്തിയാക്കിയ ശേഷമാകും ബില്ലുകൾ അവതരിപ്പിക്കുക എന്നാണ് വിവരം. ഡിസംബർ 12-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതിനാവശ്യമായ ഭരണഘടനാ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയത്. രണ്ടു കരട് നിയമങ്ങൾക്കാണ് ക്യാബിനറ്റിന്റെ അംഗീകാരം. അതിൽ ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ ബില്ലിന് ഭരണഘടനാ ഭേദഗതി ആവശ്യമായതിനാൽ പാസാകാൻ 3-ൽ 2 ഭൂരിപക്ഷം വേണം. രണ്ടാമത്തെ ബില്ലിന് സഭയിൽ കേവല ഭൂരിപക്ഷം മതി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ BJP നിയമം നടപ്പാക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. News desk, news 18.
മഹാരാഷ്ട്രയിൽ മന്ത്രിസഭാ വികസനത്തിന്റെ ഭാഗമായി കൂടുതൽ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. നാഗ്പൂരിലെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 4 മണിയോടെയാണ് ചടങ്ങ്. 30ഓളം മന്ത്രിമാർ ചുമതല ഏറ്റെടുക്കും. BJP നിരവധി പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയതായാണ് സൂചന. ശിവസേനയിലെ 12 MLA-മാർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. അതിൽ 7 പുതുമുഖങ്ങളാണ് എന്ന് ശിവസേന MLA Parasheth Gogewala വ്യക്തമാക്കി. അതേസമയം സംസ്ഥാന BJP അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുല തന്നോട് മന്ത്രിസഭയിൽ തുടരാൻ ആവശ്യപ്പെട്ടതായി കഴിഞ്ഞ സർക്കാരിലെ ഗ്രാമവികസന മന്ത്രി ഗിരീഷ് മഹാജൻ പറഞ്ഞു. മന്ത്രിസഭാ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തി. ശരണമന്ത്ര മുഖരിതം സന്നിധാനം.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വൻ വർധനവ്. ഇത്തവണ 4.5 ലക്ഷത്തിൽ കൂടുതൽ തീർത്ഥാടകർ അധികമായി ദർശനത്തിനെത്തി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 22 കോടി 76 ലക്ഷത്തിൽ പരം രൂപയാണ് അധിക വരുമാനമായി കിട്ടിയത്.
29 ദിവസത്തെ കണക്കാണ് ദേവസ്വം ബോർഡ് പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 18,16,913 തീർത്ഥാടകരാണ് ദർശനത്തിനെത്തിയത്. ഇത്തവണ അത് 22,67,956ആയി. 4,51,043 തീർത്ഥാടകരുടെ വർധനവ്. ഇതോടെ വരുമാനവും വർദ്ധിച്ചു. ആകെ വരുമാനം ഇത്തവണ 163,89,20,204ആയി. കഴിഞ്ഞ തവണ ഇത് 141,12,97,723 ആയിരുന്നു. ഇത്തവണ ആകെ വരുമാനത്തിൽ 22,76,22,481 കോടി രൂപയുടെ വർധനവ്.
ഇത്തവണ 4,51,043 പേർ അധികമായി എത്തി. ആകെ വന്നിട്ടുള്ള വരുമാനം 163 കോടി 89 ലക്ഷത്തി 20,204 എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അധികമായി 22 കോടി 76 ലക്ഷത്തി 22,481 കോടി രൂപയുടെ അധിക വരുമാനമാണ്.
അരവണയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചതും നേട്ടമായി. കഴിഞ്ഞ തവണ 65 കോടി രൂപയുടെ അരവണ വിറ്റ സ്ഥാനത്ത് ഇത്തവണ 182 കോടി രൂപയായി. കാണിക്ക 43 കോടിയിൽ നിന്ന് 52 കോടിയായി. വരുമാനം വർദ്ധിച്ചു എന്നതിനപ്പുറം സുഗമമായ തീർത്ഥാടനം ഒരുക്കാൻ കഴിയുന്നു എന്നതാണ് ദേവസ്വം ബോർഡിന് ആശ്വാസമാകുന്നത്. പോലീസിനും വിവിധ സർക്കാർ വകുപ്പുകൾക്കുമെല്ലാം ഇതിൽ ക്രെഡിറ്റുണ്ട്. അരുൺ പാലോടിനൊപ്പം സന്നിധാനത്ത് ജി ശ്രീജിത്ത്, News18.
Sabareesha ദർശനം നിങ്ങൾക്കായി സമർപ്പിച്ചത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നാലെ PV അൻവറുമായുള്ള കൂടിക്കാഴ്ച നിഷേധിച്ച് AICC general secretary KC Venugopal. PV Anwar വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയെന്നത് അടിസ്ഥാനരഹിതമെന്നാണ് വിശദീകരണം. രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ PV Anwar KC വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ന്യൂസ് 18 പുറത്തുവിട്ടത്.
ഞാൻ ചർച്ച നടത്തി, എൻ്റെ വീട്ടിൽ വന്ന് ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഒരു മാധ്യമം എങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യും? അത് അത് അതിന്റെ ആ മെറിറ്റിലേക്ക് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു അവസരം വന്നാലല്ലേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടൂ.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 7140, പവന് 57,120. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 5895, പവന് 47,160. വെള്ളി ഗ്രാമിന് 97, കിലോയ്ക്ക് 97,000.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സകലമാന കേരളം കാണാം. നമസ്കാരം.